കണ്ണൂർ പാർലമെന്റ് മണ്ഡലം എൽ ഡി എഫ് മാനിഫെസ്റ്റോ പ്രകാശനം ചെയ്തു. കണ്ണൂർ കാൽടെക്സിലെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ വെച്ച് എൽ ഡി എഫ് സംസ്ഥാന കൺവീനർ ഇ പി ജയരാജൻ പ്രകാശനം നിർവഹിച്ചു. കേരളത്തിന്റെ സമഗ്ര വികസനത്തിന് വേണ്ടി കഴിഞ്ഞ എട്ട് വർഷമായി എൽ ഡി എഫ് ഗവൺമെന്റ് പരിശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ യു ഡി എഫ് വികസനത്തിന് തുരങ്കം വെക്കുന്ന നയസമീപനങ്ങളാണ് സ്വീകരിച്ചു വരുന്നതെന്ന് ഇ പി ജയരാജൻ പറഞ്ഞു. പാർലമെന്റിൽ യു ഡി എഫിന് കേരളത്തിൽ നിന്ന് പത്തൊൻപത് എം പിമാർ ഉണ്ടായിട്ടും സംസ്ഥാനത്തിന് അർഹമായത് നേടിയെടുക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. കണ്ണൂരിന്റെ സമഗ്ര പുരോഗതി ഉൾപ്പെടുന്നതാണ് ഇപ്പോൾ പുറത്തിറക്കിയ മാനിഫെസ്റ്റോ എന്ന് ഇ പി ജയരാജൻ പറഞ്ഞു.
ഇടതുപക്ഷം അധികാരത്തിൽ വരുമ്പോഴാണ് വികസന സാധ്യതകൾ ശക്തിപ്പെട്ടു വരിക. ഇവിടെ നമ്മുടെ അനുഭവം എടുത്ത് നോക്കിയാൽ യു ഡി എഫ് വികസന വിരോധികളാണ്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെ നമ്മുടെ കേരളം സാമ്പത്തികമായി വളർന്ന് വികസിച്ചു വന്നിട്ടുള്ള ഒരു നാടല്ല. പക്ഷെ കേരളത്തെ നമുക്ക് വികസിപ്പിച്ച് സ്വന്തം കാലിൽ നിന്നുകൊണ്ട് ശക്തി പ്രാപിക്കാൻ കഴിയുന്ന ധനശേഷിയുള്ള നാടാക്കി മാറ്റാൻ കഴിയും. അതുകൊണ്ട് ആ വികസനത്തെ പ്രതികൂലമായി ബാധിക്കുന്നത് കേന്ദ്രം ഭരിക്കുന്ന ഗവൺമെന്റിന്റെ നയത്തിന്റെ ഭാഗമായിട്ടാണ്. കേന്ദ്രം ഭരിക്കുന്ന B J P B J P ഇതര ഗവൺമെന്റുകളെയെല്ലാം അട്ടിമറിക്കാൻ, ആ ഗവൺമെന്റുകളുടെ വികസന പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്താനും അവരെല്ലാ വഴികളും എടുത്ത് ഉപയോഗിക്കുകയാണ്. കേരളത്തെയും തമിഴ്നാടിനെയും ഒക്കെ അവർ ആ പട്ടികയിൽപ്പെടുത്തിയിരിക്കുകയാണ്. എന്നാൽ വളരെ കാലം ഇന്ത്യ ഭരിച്ച കോൺഗ്രസ് പാർട്ടി, ആ കോൺഗ്രസ് പാർട്ടി നയിക്കുന്ന യു ഡി എഫ് ആണ് ഇന്ന് കേരളത്തിൽ ഇടതുപക്ഷത്തെ എതിർക്കുന്നത്.
സി പി ഐ ജില്ലാ സെക്രട്ടറി സി പി സന്തോഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ T V Rajesh, P K Sreemathi teacher, doctor V Sivadasan M P, N Chandran തുടങ്ങിയവർ സംബന്ധിച്ചു.
ഗോപു നന്ദിലത്ത് ജിമാർട്ട് വിഷു കൈനീട്ടം ഓഫർ. ഗൃഹോപകരണങ്ങൾക്ക് എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്. ഇനി ഈ ചൂടുകാലം നമുക്ക് കൂളാകാം. എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. ഗോപു നന്ദിലത്ത് ജിമാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.